നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിലെത്തി നിൽക്കുകയാണല്ലോ. ഇപ്പോൾ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഒന്നാമതാരാണ്? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ഹേൽ ഡി മരിയാണ് നാല് ഗോളുകളുമായിട്ട് ഒന്നാമതുള്ളത്. നമ്മൾ പരിശോധിക്കുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും അധികം ഗോളടിച്ച രാജ്യക്കാർ, ഏത് രാജ്യത്തുനിന്നുള്ള താരങ്ങളാണ് കൂടുതൽ ഗോളടിച്ചത്? വ്യത്യസ്ത ടീമുകളിലായിട്ട് പല രാജ്യത്തെയും കളിക്കാർ കളിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഹാരി കെയ്ന്, അദ്ദേഹം കളിക്കുന്നത് ഇംഗ്ലീഷ് ടീമിലല്ല, അദ്ദേഹം കളിക്കുന്നത് ജർമ്മൻ ടീമിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗോൾ ഇംഗ്ലീ England എന്നുള്ള രാജ്യത്തെ ഗോളായിട്ട് പരിഗണിക്കും. ബ്രസീലിയൻ താരങ്ങൾ പലരും പല ക്ലബ്ബുകളിലായിട്ട് കളിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിലായിട്ട് കളിക്കുന്നു. അർജൻറ്റീനക്കാരങ്ങനെ അങ്ങനെ പല രാജ്യങ്ങളിൽ കളിക്കുന്നുണ്ടല്ലോ. സോ ഏത് രാജ്യക്കാരാണ് ഏറ്റവും അധികം ഗോളുകൾ ഇപ്പം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നേടിയിട്ടുള്ളത്? നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നോക്കാം നമുക്ക്. ഈ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് Brazil ആണ്. ബ്രസീലുകാർ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇരുപത്തിനാല് ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്, ഇരുപത്തിനാല് ഗോളുകൾ. രണ്ടാമതുള്ളത് അർജൻറ്റീനക്കാരാണ്. പത്തൊമ്പത് ഗോളുകൾ അർജൻറ്റീൻ താരങ്ങൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നേടിയിട്ടുണ്ട്. മൂന്നാമതാണ് England, പതിമൂന്ന് ഗോളുകളാണ് ഇംഗ്ലീഷ് താരങ്ങൾ നേടിയിട്ടുള്ളത്. നാലാമത് France ഉം പോർച്ചുഗലുമുണ്ട്. രണ്ട് രാജ്യത്തെയും താരങ്ങൾ പന്ത്രണ്ട് വീതം ഗോളുകളാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നാലാമത് രണ്ട് വരുമ്പോൾ പിന്നെ അഞ്ചില്ല. ആറാമത് Germany യും സ്പെയിനും, അവിടുത്തെ താരങ്ങൾ ഒമ്പത് ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. പിന്നെ മെക്സിക്കോക്കാരാണ് എട്ടാം സ്ഥാനത്ത്, ആറ് ഗോളുകളാണ് അവർ നേടിയത്. ഒമ്പതാം സ്ഥാനത്ത് സൗത്ത് ആഫ്രിക്ക, നോർവേ, ഉറുഗ്വായ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അഞ്ച് വീതം ഗോളുകളാണ് അവർ നേടിയിട്ടുള്ളത്. പന്ത്രണ്ടാം സ്ഥാനത്ത് തുർക്കിയിൽ നിന്നുള്ള താരങ്ങളാണ്, നാല് ഗോളുകളാണ് അവർ നേടിയിട്ടുള്ളത്. പതിമൂന്നാം സ്ഥാനത്ത് ബെൽജിയം, സൗത്ത് കൊറിയ, ഇറ്റലി, അതുപോലെ പാലസ്റ്റൈൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. മൂന്ന് ഗോളുകളാണ് ആ രാജ്യത്തുള്ള താരങ്ങൾ മൂന്ന് വീതം ഗോളുകളാണ് നേടിയിട്ടുള്ളത്. പതിനേഴാം സ്ഥാനത്ത് Colombia, Japan, Luxembourg, Morocco, Serbia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. രണ്ട് വീതം ഗോളുകളാണ് ആ രാജ്യക്കാർ നേടിയത്. ഇരുപത്തിരണ്ടാമത് പതിനേഴ് രാജ്യങ്ങളുണ്ട്, ഒരു ഗോൾ വീതം മാത്രം അടിച്ചിട്ടുള്ളവർ. അപ്പോൾ ഏതായാലും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏറ്റവും അധികം ഗോളുകൾ പിറന്നത് ബ്രസീലുകാരുടെ ബൂട്ടിൽ നിന്നാണ്. ഒന്നാമത് Brazil, രണ്ടാമത് അർജന്റീന, മൂന്നാമത് England. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.